നമ്മളിപ്പോൾ നിൽക്കുന്നത് സ്വിറ്റ്സർലാൻഡിലെ Zurich എന്ന് പറഞ്ഞ ടൗണിലാണ് കേട്ടോ, സിറ്റിയിലാണ്. നമ്മളിപ്പോൾ നമ്മുടെ ഹോട്ടലിൽ സ്റ്റേ ചെയ്യുന്ന മെയിൻ സിറ്റി സെൻറ്ററിലേക്ക് നടക്കുവാണ്. വഴി എന്ന് പറഞ്ഞാൽ വാക്കിംഗ് സ്ട്രീറ്റ് കിടിലാണ്. ശരിക്കും ഒരു പാർക്ക് ഉണ്ടല്ലോ, ആ ഒരു പാർക്കും ഇതൊക്കെ ആയിട്ട് സൈക്കിൾ ചവിട്ടി പോകാനും നടന്നു പോകാനും നല്ല ക്ലൈമറ്റാണ്. ചൂടില്ല, ഒരുപാട് തണുപ്പൊന്നുമില്ല. ഈ സൈഡിൽ കൂടെ എന്തോ റിവറാന്ന് തോന്നുന്നു കേട്ടോ. നല്ല ക്ലൈമറ്റ്, അതുപോലെ തന്നെ ഫുൾ മരങ്ങളൊക്കെ കവർ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു വെയിലുള്ള സമയത്താണെങ്കിൽ പോലും അടിപൊളിയായി ഇതിൽ കൂടെ നടന്നാൽ ഫുൾ എല്ലാം ഒരേപോലെ കേട്ടോ. എന്ത് ഭംഗി കാണാനറിയാം. നമ്മളിപ്പോൾ പടമൊക്കെ കാണില്ലേ, അത്രയും ഭംഗിയാണ്. അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റും ആ ഒരു ഭംഗി കേട്ടോ. ശരിക്കും ഇങ്ങനെ നട്ട് വരച്ച് വെച്ചേക്കുന്ന പോലെ എല്ലാം ഇങ്ങനെ ആർച്ച് ആർച്ച് ആർച്ചായിട്ട്. ഈ ഒരു സൈഡിലാണെങ്കിൽ നമുക്ക് വാക്കിംഗ് സ്ട്രീറ്റ് ഉണ്ട്, അപ്പുറത്ത് നമുക്ക് നടക്കാനും ഓടാനും ഇതിനെല്ലാത്തിനുമായിട്ടുള്ളൊരു സ്ട്രീറ്റ്, ഒരു പാർക്ക് കൂടി വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, അടിപൊളിയാട്ടോ. Zurichൽ വന്നിട്ടുള്ളവർ കമൻറ്റ് ചെയ്ത് പറയാം. ആരെങ്കിലും ഇവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയാട്ടോ കമൻറ്റ് ചെയ്തിട്ട്. അടിപൊളി ടൗൺ.